Suresh Gopi സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തി. നെടുമങ്ങാട്ടെ വീട്ടിലെത്തിയാണ് മാതാപിതാക്കളെ കണ്ടത്. B J P നേതാക്കളും ഒപ്പമുണ്ടായിരുന്നു. വിവരങ്ങളുമായി വി വി വിനോദ് ചേരുകയാണ്. വി വി വിനോദ്, എപ്പോഴാണ് സുരേഷ് ഗോപി സിദ്ധാർത്ഥിന്റെ വീട്ടിൽ എത്തിയത്? എന്തെല്ലാം കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്? കഴിഞ്ഞ ദിവസം ഗവർണർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട വി സിയെ സസ്പെൻഡ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടായിരുന്നു. ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയുടെ ഒരു പ്രതികരണം ലഭ്യമായിട്ടുണ്ടോ?
സുവി, ഇന്ന് രാവിലെയോടെ അല്പസമയത്തിന് മുൻപാണ് സുരേഷ് ഗോപി സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയ ശേഷം സിദ്ധാർത്ഥിന്റെ പിതാവുമായി സുരേഷ് ഗോപി സംസാരിച്ചു. ഇതുവരെയുള്ള കേസിന്റെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. എന്ത് നിയമസഭാ സഹായവും ലഭ്യമാക്കാമെന്ന ഉറപ്പ് പിതാവിന് നൽകി. അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ പിതാവിനെ കണ്ട ശേഷം മാതാവിനെ കാണുന്നതിന് വേണ്ടി വീടിനുള്ളിലേക്ക് പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടികയും മറ്റും വന്നത്. കൊല്ലത്തായിരുന്ന സുരേഷ് ഗോപി രാത്രിയോടുകൂടിയാണ് തലസ്ഥാനത്തെത്തിയത്. അതിനുശേഷം ഇന്ന് രാവിലെ തന്നെ അദ്ദേഹം സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്ക് എത്തുകയും എല്ലാ നിയമസഹായവും ഉറപ്പ് നൽകുകയും ചെയ്തു. ബി ജെ പി നേതാക്കളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. സുവി പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ ഈ വീട്ടിലേക്ക് എത്തി. സംസ്ഥാന സർക്കാർ നടപടികൾ വൈകിക്കുന്നു, അല്ലെങ്കിൽ പ്രതികളെ സംരക്ഷിക്കാൻ നീക്കം നടത്തുന്നു എന്ന ആരോപണം ഒരു വശത്ത് ഉയരുമ്പോഴാണ് വി സിയെ തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഗവർണറുടെ നടപടി. വി സി അദ്ദേഹത്തിന്റെ ഗവർണർ അദ്ദേഹത്തിന്റെ അധികാരം ഉപയോഗിച്ചാണ് വി സിയെ ഒഴിവാക്കിക്കൊണ്ടുള്ള സസ്പെൻഡ് ചെയ്തുള്ള നടപടി സ്വീകരിച്ചതും. ഏതായിരുന്നാലും ഇതുവരെയുള്ള കേസിന്റെ അന്വേഷണത്തിൽ കുടുംബം ഇതുവരെ ഒരു പരാതി ഉന്നയിച്ചിട്ടില്ല. കൃത്യമായ അന്വേഷണം മുന്നോട്ട് പോകുന്നു എന്നുള്ള ഒരു നില തന്നെയാണ്. പക്ഷേ കേന്ദ്ര സഹായം, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിന്റെ സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവർക്ക് വാഗ്ദാനമായി ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കറും ഈ വീട്ടിലേക്ക് എത്തിയിരുന്നു. അദ്ദേഹവും ഈ കുടുംബത്തിന് എല്ലാ നിയമസഹായവും വാഗ്ദാനം ചെയ്തു. ഈ അന്വേഷണം ഒരുപക്ഷെ പോലീസിന്റെ അന്വേഷണം കൃത്യമല്ല എന്നൊരു പരാതിയോ മറ്റോ ഉണ്ടായാൽ കൃത്യമായി ഇടപെടൽ ഉണ്ടാകുമെന്ന സന്ദേശം തന്നെയാണ് ബി ജെ പി നേതാക്കൾ, കേന്ദ്ര നേതാക്കളും പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ നേതാക്കളും അടക്കമുള്ളവർ നൽകുന്ന സൂചന. സുവി.
wayanad Pookode വെറ്റിനറി സർവകലാശാലയിൽ മരണപ്പെട്ട സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെയാണ് സുരേഷ് ഗോപി കണ്ടത്. ആശ്വാസവാക്കുകൾ അദ്ദേഹം പറഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും സുരേഷ് ഗോപിയുടെ പ്രതികരണം ലഭ്യമായിട്ടില്ല. ഇന്നലെ ലോക്സഭാ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതിനുശേഷം അപ്പോൾ കൊല്ലത്തായിരുന്നു സുരേഷ് ഗോപി. അതിനുശേഷമാണ് അദ്ദേഹം തിരുവനന്തപുരത്തെത്തുകയും ഇപ്പോൾ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ കാണുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ കാണാൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും എത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം വെറ്റിനറി കോളേജ് വി സിയെ സസ്പെൻഡ് ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ അല്പസമയം മുമ്പാണ് സുരേഷ് ഗോപി സിദ്ധാർത്ഥിന്റെ വീട്ടിൽ എത്തിയത്. വിവരങ്ങൾ നൽകിയത് വി വി വിനോദ്.